ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിന്റെ അടുത്തൊരാഴ്ചത്തെ കിടലിൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ വിക്രം ജയിലിലിങ്ങനെ കിടക്കുകയാണ്. വിക്രത്തിൻ്റെ സി ഐക്ക് മനസ്സിലായി, വിക്രം ആ കിടക്കുന്ന ജയിലിലെ സി ഐക്ക് മനസ്സിലായി എന്തിനാണ് വേദ ഇങ്ങനെ വന്ന് കേസ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു മൊഴി കൊടുത്തിരിക്കുന്നതെന്ന്. കാരണം നിൻ്റെ ജീവൻ രക്ഷിക്കാനായിരിക്കാം, ഒരുപക്ഷെ പുറത്ത് നിനക്ക് അവർക്ക് കിട്ടാതിരിക്കാനായിരിക്കാം നിൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു പണി ചെയ്തതെന്ന്. എന്തായാലും വിക്രത്തിനും അതറിയാമായിരുന്നു. മനസ്സുകൊണ്ട് വിക്രത്തിനതറിയാം വേദ ചെയ്തിരിക്കുന്നത് തന്നെ അവർക്ക് വിട്ടുകൊടുക്കാതിരിക്കാനാണ് എന്ന്. പക്ഷേ അവനത് പുറത്ത് കാണിക്കില്ല കേട്ടോ. വേദ തന്നെ കൊടുക്കാൻ നോക്കി എന്ന രീതിയിൽ തന്നെയാണ് ഇനി വിക്രം പ്രതികരിക്കാനായിട്ട് പോകുന്നത്. വേദയുടെ ശത്രുവായിട്ട് കമല മാറുന്ന ആ ഒരു രണ്ടുപേരും തമ്മിലുള്ള ആ വലിയ ശത്രുതയാണ് ഇനി അങ്ങോട്ടേക്ക് വീട്ടിൽ കാണാനിരിക്കുന്നത്. ഒരിക്കലും വിക്രത്തോട് സാക്ഷി പറഞ്ഞിട്ട് വന്ന വേദയെ സ്വീകരിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അവിടെ നിന്ന് തന്നെയാണ് നാളത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. വേദയും സുധാരമാഷും വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും വാതിൽക്കൽ തന്നെ നിപ്പുണ്ട് കമല. കമല ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സുധാരമാഷ് വന്നു കഴിഞ്ഞപ്പോഴേക്കും കമലയൊക്കെ മാറി നിന്നു. സുധാരമാഷ് ഒന്നും മിണ്ടാകാതെ അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് നമ്മുടെ വേദയാണ്. വേദയോടും ഒന്നും മിണ്ടാതെ തന്നെ ദേഷ്യത്തോടെ നോക്കിയിട്ട് അകത്തേക്ക് റൂമിലേക്ക് കയറി പോവുകയാണ്. വേദ അമ്മയോട് സംസാരിക്കാനായിട്ട് അച്ഛൻ്റെ അമ്മയുടെ റൂമിൻ്റെ അങ്ങോട്ടേക്ക് വന്നതാണ്. അമ്മേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ അപ്പോഴേക്കും കമലയെ പറഞ്ഞു ചോദിച്ചു, എനിക്ക് ഒരു ഒന്ന് മാത്രമേ കേൾക്കാനുള്ളൂ, നീ നീ വിക്രത്തിനെതിരെ മൊഴി കൊടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, കൊടുത്തു. എനിക്ക് കൊടുക്കാതിരിക്കാനാവില്ല. ഞാൻ കണ്ട കാര്യമാണ്. ആ കാഴ്ച എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ഒരിക്കലും ഒരു മനുഷ്യനെയും അങ്ങനെ ശിക്ഷിക്കാനായിട്ട് ആർക്കും അധികാരമില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മൊഴി കൊടുത്തു അമ്മേ. അമ്മ മനസ്സിലാക്കുക, ഇത് വിക്രത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാ, വിക്രം നന്നാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വിശ്വം ചോദിച്ചു, അങ്ങനെ വിക്രത്തെ നന്നാക്കാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? അവനെ ജയിലിൽ കിടത്തിയിട്ട് അവനെ ജയിലിൽ കിടത്തിയിട്ട് അവൻ നന്നാവാനായിരുന്നെങ്കിലേ എത്ര നാൾ അവൻ ജയിലിൽ കിടന്നു നിനക്കറിയാവോ? നന്നാവാനായിരുന്നേ അന്ന് നിനക്ക് അവന് നന്നാവായിരുന്നല്ലോ. അവൻ ജയിലിൽ കിടത്താലൊന്നും നന്നാവൂല. അന്ന് ഈ അച്ഛനും അമ്മയും സങ്കടപ്പെട്ടത് എനിക്കറിയാം. പിന്നെ അച്ഛനത് പുറത്ത് കാണിച്ചിട്ടില്ല എന്ന് വിനായകനും പറയുകയാണ്. ആ അച്ഛൻ പിന്നെ ഒന്നും പുറത്ത് കാണിക്കത്തില്ലല്ലോ. എന്തായാലും അച്ഛൻ ചെയ്തതും ശരിയല്ല എന്ന് വിനായകൻ പറയാണ്. സുധാകരൻ മാഷ അവിടെ ഇല്ലാത്ത സമയത്താണ് വിനായകൻ ഇങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും വേദ അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ അമ്മയോടല്ലേ സംസാരിക്കുന്നത്. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, കമല പറഞ്ഞു, എനിക്ക് ആരുടെ ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കടുത്ത ദേഷ്യത്തിലാണ് കേട്ടോ കമല. ആ അമ്മ ഞാൻ പറയുന്നത് എന്നും പറഞ്ഞ് മുറിയിലേക്ക് കയറാൻ തുടങ്ങിയതാണ് വേദ. പക്ഷേ വേദയ്ക്ക് മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ട വാതിലുകളും അതുപോലെ തന്നെ കത്തി ജ്വലിക്കുന്ന കണ്ണുകളും വേദയുടെ മനസ്സിലാണ് ആ വാതിൽ ചെന്നിടിച്ചത്.
വേദ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ വന്ന് പറഞ്ഞു, വേദ നീ ചെയ്തത് ശരിയായില്ല വേദ. കാരണം വിക്രം ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. നിനക്കറിയത്തില്ലേ വിക്രത്തിനെ ന്യായത്തിന് വേണ്ടി മാത്രമല്ലേ അവന് ആരെങ്കിലും അടിക്കാറോ ഇടിക്കാറോ ഒക്കെ ഉള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റവൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നെ വലിയൊരു ന്യായം ഉണ്ടാകും. നീ അതെന്താ മനസ്സിലാവാത്തത് മനസ്സിലാക്കാത്തത്? അപ്പോൾ വേദ പറഞ്ഞു, എന്ത് ഏത് ന്യായത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ഇതിവിടെ നിയമമില്ലേ, പോലീസുകാരില്ലേ, കോടതിയില്ലേ, ഏ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാനായിട്ട്? അപ്പോഴേക്ക് എം എൽ എ വാസവൻ്റെ മകനൊന്നും ഒരു തെറ്റും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കാനായിട്ട് ആർക്കും പറ്റത്തില്ല. എം എൽ എ വാസവന് ആ ഒരു അദ്ദേഹത്തിൻ്റെ അധികാരം വെച്ചിട്ട് എം എൽ എയുടെ മകനെ, പിന്നെ ആ ചെറുക്കനെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് ചില്ലറയൊന്നുമല്ല. അവൻ കുറച്ച് ഫ്രോഡാ, പക്ക ഡ്രഗ് അഡിക്റ്റാന്നാ പറയുന്നത്. മാത്രമല്ല ഈ ഡ്രഗിൻ്റെ വിൽപ്പന കൊണ്ടുപോലും അങ്ങനെയാ ഞാൻ കേട്ടത് എന്ന് വിനായകൻ പറയുകയാണ്. അതിനോടൊക്കെ ചെന്ന് മുട്ടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ വിക്രത്തിന്? ആ എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ നന്ദിനിയാണെങ്കിൽ ശ്രീജയോട് പറഞ്ഞു, ശ്രീജേടത്തിയും അമ്മയൊക്കെ വലിയ കാര്യമായിട്ട് തലയെടുത്ത് വെച്ചതല്ലായിരുന്നോ വേദ എന്ന ഈ വേതാളത്തെ? ഇപ്പം മനസ്സിലായല്ലോ. ആ ഇവളെ ഈ നമ്മുടെ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെ വന്നതാ. വിക്രത്തോടുള്ള പകയായിട്ട് ഇത്ര നാളും അവള് നമ്മുടെ വീട്ടിലിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുമായിരുന്നു. നോക്കിക്കോ, ഇവള് വിക്രത്തെ ജയിലിലാക്കിയിട്ട് ഇവൾ ഇവളുടെ സ്വന്തം വീട്ടിലേക്കും പോകും. അതുപോലെ തന്നെ ഇവൾ ആ വക്കീലിനെ കെട്ടി സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. നമ്മുടെ വിക്രം ഉണ്ടല്ലോ ആ ജയിലിനകത്ത് കിടന്ന് നരകിക്കും. നോക്കിക്കോ, ഇതൊക്കെ അകത്ത് കമല കേട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ പറഞ്ഞു, നന്ദിനിയടത്തി ആവശ്യമില്ലാതെ ഏത് തീയിൽ എണ്ണ ഒഴിക്കല്ലേ. ഓ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതാണോ കുറ്റം? എന്തായാലും നമ്മുടെ വേദ മുറിയിലേക്ക് കയറി പോവുകയാണ്. വേദ ആകെ സങ്കടപ്പെട്ടുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. വേഷമൊക്കെ മാറി. എന്തായാലും വേദയുടെ ആ ഒരു വേദ എന്നിട്ട് ഔട്ട് ഹൗസിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് ചെയ്തു ചെന്നു. നീ ചെയ്തത് എന്തിനാണെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. ഒരിക്കലും വിക്രം ഒരു തെറ്റുകാരനാണ് എന്ന് നീ മനസ്സുകൊണ്ട് പോലും, വിക്രത്തെ ജയിലിലാക്കാൻ നീ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചിട്ടില്ല. എന്നിട്ടും നിനക്ക് ഈ സാക്ഷി പറയേണ്ടി വന്നത് എന്തിനാണെന്നും എനിക്കറിയാം. ഒരച്ഛൻ്റെ മനസ്സ് നിനക്കിപ്പം മനസ്സിലാവുന്നുണ്ടാകും. നീ ആ കഥ കേട്ടിട്ടുണ്ടാകും. പണ്ടും ഇതുപോലെ അച്ഛൻ ഞാനാണ് അവനെതിരെ സാക്ഷി പറഞ്ഞ് അവനെ ജയിലിലാക്കിയത്. ആ അന്നാ ഞാൻ അവനെതിരെ സാക്ഷി പറയാനുണ്ടായ അതേ മാനസികാവസ്ഥയിലൂടെയാണ് നീ കടന്നു പോകുന്നത്. അതും എനിക്കറിയാം. എനിക്ക് ഇപ്പോഴാണ് ശരിക്കും വിക്രത്തോട് നിനക്കുള്ള സ്നേഹം മനസ്സിലാകുന്നത് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സുധാരമാഷ്, നീ ചെയ്തത് തന്നെയാണ് ശരി. എല്ലാവരും നിന്നെ പഴിക്കാനുണ്ടാകും. പക്ഷേ നിന്റെ തീരുമാനത്തിൽ നിന്ന് നീ മാറാതിരിക്കുക. അവനെ നമുക്ക് ജീവനോടെ വേണം. അവനെ അവനെ ജീവനോടെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് സുധാരമാഷ് കണ്ണും തുടച്ചുകൊണ്ട് അങ്ങോട്ട് പോവാട്ടോ. അപ്പോഴും വേദക്ക് മനസ്സിലായി ആ മാഷ ഈ വിക്രത്തിനെ എത്ര മാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന്. ഇതേ സമയം നമ്മുടെ രാധയാണെങ്കിൽ ആകെ സങ്കടത്തോടു കൂടി ജീനയോട് അവൾ പകരം വീട്ടുമായിരുന്നു. അവൾ പകരം വീട്ടുന്നതിനൊപ്പം കൂട്ടു നിൽക്കാനായിട്ട് ആ മാഷും, ആ മാഷിന് സ്വന്തം മകനോട് സ്നേഹമെന്നു പറഞ്ഞതില്ലേ? അവൾക്ക് പിന്നെ സ്നേഹിക്കേണ്ട കാര്യമില്ലല്ലോ വിക്രത്തെ. അവള് വിക്രത്തിൻ്റെ ശത്രുവായിട്ട് കയറി വന്നതല്ലേ. വിക്രം അവളുടെ ജീവിതം തകർത്തു എന്നല്ലേ അവൾ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ഒരു പല വട്ടം പറഞ്ഞു എനിക്ക് വിട്ട് താന്ന് അവളോട്. പക്ഷേ അവളെനിക്ക് വിട്ട് തന്നില്ല. വിക്രത്തിനാണെങ്കിൽ അത് മനസ്സിലാകാനും മനസ്സിലാക്കാനും പറ്റിയില്ല.
അവൾ എന്നിട്ട് പോലീസുകാരുടെ മുന്നിലേക്ക് എൻ്റെ വിക്രത്തെ കൊണ്ട് ഇട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രാധ സങ്കടപ്പെട്ട് കരയുന്നത്. എന്തായാലും രാധയെ സമാധാനിപ്പിക്കുകയാണ് ജീന. നീ ഇനി ഒരു കാര്യം ചെയ്യുക, ഇനിയിപ്പോൾ വിക്രത്തെ ഇറക്കുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. വിക്രത്തെ ഇറക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല, പക്ഷെ അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. കാരണം അവളെ വേദ വിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞിരിക്കുകയാണ്. സാക്ഷിമൊഴി ഉള്ളിടത്തോളം കാലം വിക്രത്തെ മിക്കവാറും ജയിലിലേക്ക് കൊണ്ടുപോകും. പക്ഷെ നമുക്കൊരു വക്കീലിനെ ഏർപ്പാടാതിരി ഏർപ്പാടാക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പോൾ ജീന പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, ദർശൻ വക്കീലിനെ തന്നെ ചെന്ന് കാണും. എന്തായാലും വേദ എതിരെ നിൽക്കുന്നത് കൊണ്ട് ദർശൻ വക്കീൽ വരുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലും ദർശൻ വക്കീൽ വരില്ല എന്ന് രാധ പറഞ്ഞപ്പോൾ നീ ഒന്ന് ചെന്ന് കാണ് എന്ന് ജീന പറഞ്ഞു. നീ ഒന്ന് ചെന്ന് കാണ്, കണ്ട് സംസാരിക്കുക, ഏ കണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കൈയും കാലും പിടിച്ച് നോക്ക്, ചിലപ്പോൾ അദ്ദേഹം സമ്മതിച്ചാലോ വിക്രത്തെ പുറത്തിറക്കാനായിട്ട്. എന്തായാലും ഞാൻ പോയി നോക്കാമെന്നും പറഞ്ഞ് രാധ ഈ ദർശൻ വക്കീലിനെ കാണാനായിട്ട് പോവാണ്. ചെന്ന് കയറിയതും രാധ പറഞ്ഞു, വിക്രം വിക്രം പോലീസ് സ്റ്റേഷനിലാണ്, വിക്രത്തെ ഒന്ന് ഇറക്കാനായിട്ട് സഹായിക്കാമോ എന്ന് തന്നെയാണ് കേട്ടോ ചോദിച്ചത്. വിക്രം പോലീസ് സ്റ്റേഷനിലോ? അതെന്തു പറ്റി? അല്ല വേദ എന്നെ ഇതുവരെ ഒന്നും വിളിച്ചൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ വിളിക്കില്ല, അവളാ അവനെ ജയിലിലാക്കിയത്. പോലീസ് സ്റ്റേഷനിലെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനായിട്ട് അവളാണ് കാരണക്കാരി. ഏ അവളെ എന്ത് ചെയ്തു? അവൾക്ക് എന്തെങ്കിലും അപകടം എന്നൊക്കെ ദർശൻ ചോദിക്കുക. അങ്ങനെയൊന്നും അല്ല. അങ്ങനെ നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ഒരാളെ തല്ലിന്നാ പറയുന്നത്. വിക്രം ഒരിക്കലും ന്യായത്തിന് വേണ്ടിയിട്ടല്ലാതെ തെറ്റ് ചെയ്യാത്ത ഒരാളെ വിക്രം ഉപദ്രവിക്കില്ല. എന്നാലും അവൻ ചെയ്തത് ശരിയല്ലല്ലോ, അങ്ങനെയിട്ട് ഒരാളെ തല്ലി കൊല്ലാറാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാധ പറഞ്ഞു, ദയവ് ചെയ്ത് ഏതൊരു കുറ്റവാളിയും, വക്കീൽ അങ്ങനെ വക്കീലന്മാർ അങ്ങനെയാണല്ലോ, ഏതൊരു കുറ്റം ചെയ്ത ആളെയും രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണല്ലോ. ഏ ഞാൻ ഫീസ് എത്ര വേണേലും തന്നു തീർത്തോളാം, പക്ഷെ ഉടനെ എൻ്റെ കയ്യിലില്ല, കുറച്ച് പൈസ ഇന്നാ ഞാൻ ലോൺ അടയ്ക്കാൻ വെച്ചിരുന്നതാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ പൈസ അങ്ങോട്ടേക്ക് ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശൻ പറഞ്ഞു, പൈസയുടെ കാര്യമൊക്കെ പിന്നെയല്ലേ, എന്തായാലും ഞാൻ ഈ കേസൊന്ന് പഠിക്കട്ടെ, അതിനുശേഷം ഞാൻ രാധയെ വിളിക്കാം, രാധയുടെ നമ്പർ തന്നിട്ട് പോക്കോളൂ, അതിനുശേഷം രാധയെ വിളിക്കാം, നമുക്ക് ഇറക്കാനുള്ള കാര്യങ്ങൾ നോക്കാം, എന്തായാലും ഞാൻ ഈ കേസൊന്ന് പഠിക്കട്ടെ എന്നിങ്ങനെ പറയുക. അപ്പോൾ ഒത്തിരി താമസിക്കരുത്, വിക്രത്തെ പുറത്തിറക്കേണ്ടതാണ്. വിക്രത്തെ ജയിലിൽ കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എസ് ഐ ആ സാബു എന്ന് പറയുന്ന അയാളൊക്കെ ഉണ്ട്, അയാൾക്കൊക്കെ വിക്രത്തോട് ദേഷ്യമാണ്, വിക്രത്തെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. രാധയെ മനസ്സിലാക്കാനായിട്ട് പോലും പറ്റുന്നില്ല ഈ ദർശനെ. കാരണം രാധ ഇത്രമാത്രം വിക്രത്തെ സ്നേഹിക്കുന്നു എന്നാണ് ചിന്തിച്ചത്. ഒരേ ദുഃഖിതർ തന്നെയാണ് താനും രാധയും. രാധയ്ക്ക് നഷ്ടപ്പെട്ടത് ഒരുപാട് സ്നേഹിച്ച വിക്രത്തെയും തനിക്ക് നഷ്ടപ്പെട്ടത് താൻ ഒരുപാട് സ്നേഹിച്ച തൻ്റെ വേദയുമാണ്. എന്തായാലും രാധ വേ ഇത്രയൊക്കെ വേദ ചെയ്തിട്ടും അല്ലെങ്കിൽ വേദ ഇപ്പോഴും അവന് വേണ്ടിയിട്ട് വിക്രത്തിന് വേണ്ടിയിട്ട് പല സമയത്ത് നിന്നിട്ടും തനിക്ക് വേദയെ വെറുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അത് തന്നെയായിരിക്കാം രാധയുടെയും മാനസികാവസ്ഥ എന്ന് നമ്മുടെ ദർശൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
ഇതേ സമയം S I Sabu sir M L എയുടെ വീട്ടിലേക്ക് വരികയാണ്. സാർ വിളിച്ചു എന്ന് പറഞ്ഞു. ആ ഞാൻ വിളിച്ചു. നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ ചെറുതായിട്ട് ആ അറിഞ്ഞു. ഞാൻ സ്റ്റേഷനിലേക്ക് പോയിട്ടില്ല, അവിടുത്തെ ഒരു കോൺസ്റ്റബിൾ വഴിയാണ് സാറ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ കാര്യങ്ങൾ വിളിച്ചന്വേഷിച്ചു. എന്താണ് സാർ സത്യത്തിൽ സംഭവിച്ചത്? സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അല്ല നിങ്ങൾ അറിയേണ്ടത്, എന്താണ് സംഭവിച്ചതെന്നാണ് ലോകം അറിയേണ്ടത്, അത് തന്നെയാണ് താനും അറിയേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാർ പറഞ്ഞോളൂ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അതെ, അവൻ പോലീസ് ലോക്കപ്പിൽ നിന്ന് ഒരിക്കലും കോടതിയിൽ എത്തരുത്. സാക്ഷി പറയാനായിട്ട് അവൻ ഉണ്ടാകരുത്. അവനെ താൻ പുറത്ത് വിടണം. തുറന്നു വിട്ടിട്ട് അവനോട് പൊക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ സമ്മതിക്കുമോ? പ്രത്യേകിച്ച് ഞാൻ ഞാനങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും പോവില്ല. അവൻ ആ അവിടെ തന്നെ കിടക്കാനാണ് ചാൻസ്. അവനറിയാം ഞാനൊരു ട്രാപ്പിലേക്കായിരിക്കും അവനെ തള്ളിവിടുന്നതെന്ന്. എന്നാൽ താനൊരു കാര്യം ചെയ്യുക, വല്ല കോൺസ്റ്റബിളിനെ വെച്ചോ കാര്യങ്ങൾ നീക്ക്. എന്തായാലും കോടതിയിൽ അവൻ എത്തരുത്. കോടതിയിൽ അവൻ എത്തുകയും അതുപോലെ തന്നെ സാക്ഷി പറയാൻ അവിടെ കോടതിയിൽ അവൻ്റെ ഭാര്യയും എത്തരുത്. അല്ല സാറേ, സാറിൻ്റെ മകനെ ഈ ഒരു വിധത്തിലാക്കിയ ആ ഒരു വിക്രത്തെ വെറുതെ വിടാനാണോ നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പോഴേക്കും എം എൽ എ പറഞ്ഞു, വെറുതെ വിടാനല്ല, അവനെ അങ്ങനെ വെറുതെ വിടുകയില്ല. അങ്ങനെ വെറുതെ കോടതിക്ക് വിട്ടുകൊടുത്ത് അവനെ ജയിലിലാക്കി അവിടെ ചെന്നിട്ട് അവന് സുഭിക്ഷമായ ഭക്ഷണമൊക്കെ കിട്ടി അവനങ്ങനെ സുഖിച്ച് വാഴാൻ വേണ്ടിയിട്ടല്ല എൻ്റെ മകൻ ഈ കിടന്ന് അനുഭവിക്കുന്നില്ലേ, അങ്ങനെ അവനെ ഇഞ്ചിഞ്ചായിട്ട് ഞങ്ങൾ ഞാൻ കൊല്ലും, എൻ്റെ ഈ കൈകൾ കൊണ്ട് ഞാൻ കൊല്ലും. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ അവനെ ഞങ്ങൾക്ക് പുറത്ത് കിട്ടണം, അതാണ് വേണ്ടത്. ഓ, ഇപ്പം മനസ്സിലായി സാറേ, സാർ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്ന്. അങ്ങനെ നമ്മുടെ എസ് ഐ വിക്രത്തിനരികിലേക്ക് ചെല്ലാണ്. ഹെടാ, നീ ഇത്ര നാളും പെട്ട ഒരു കേസല്ലാട്ടോ ഇത്. ഈ കേസിന് നിനക്ക് ഊരി പോരാനായിട്ട് പറ്റൂല. എനിക്ക് നിന്നോട് വലിയ ശത്രുതയൊന്നുമില്ല, എന്നാലും നീ ജയിലിൽ കിടക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും ഒരാളെ കൊന്ന കുറ്റത്തിന് ആ ജയിലിൽ കിടക്കണം, അതെനിക്ക് ഒരു ഒരു കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ നിനക്ക് ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നീ പ്രാർത്ഥിച്ചോടാ ചെറുക്കൻ ച തട്ടിപ്പോകാതിരിക്കാനായിട്ട്, ചത്തുപോകാതിരിക്കാനായിട്ട്. എന്തായാലും സാബു സാർ എന്നിട്ടൊരു കോൺസ്റ്റബിളിനെ ഏർപ്പാട് ചെയ്യുകയാണ്. ഞാനിവിടെ ഇപ്പോൾ അവിടെ നിന്ന് പോകും, നിങ്ങളാണ് നൈറ്റ് ഡ്യൂട്ടിക്കുള്ളത്, വേണമെങ്കിൽ അവൻ്റെ ആ മുറി ഒന്ന് തുറന്നിട്ടേരെ. അവന് പുറത്തു പോകാനായിട്ടുള്ള ഒരു അവസരം എന്ന രീതിയിൽ അവന് സെൻറ്റി അടിച്ച് വീഴ്ത്തണം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. എന്തായാലും ഈ എസ് ഐ സാബു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് ഈ പറയുന്ന ഒരു കോൺസ്റ്റബിൾ ചെന്നു. കോൺസ്റ്റബിൾ ചെന്നിട്ട് ചോദിച്ചു, അതെ നിനക്കറിയാവോ ഈ കേസിൻ്റെ ഗൗരവം? എത്ര നാളാണ് നീ ജയിലിൽ കിടക്കേണ്ടി വരികയെന്ന് നിനക്കറിയാവോ? നിനക്ക് രക്ഷപ്പെടാൻ വേറെ വഴിയില്ല വിക്രം. ഒരു കാര്യം ചെയ്യ്, എനിക്ക് നിന്നെ കണ്ടിട്ട് സഹതാപം തോന്നുകയാണ്. നീ നിന്നെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നീ ഒരു തെറ്റും ചെയ്യാത്ത ആരെ ഉപദ്രവിക്കില്ല എന്ന്. എന്തായാലും നീ ഒരുത്തനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് വല്ല കാരണവും ഉണ്ടാകും. നീ ഒരു കാര്യം ചെയ്യുക, രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെട്ടോ, പോലീസ് സ്റ്റേ ഇവിടെ ഡ്യൂട്ടിക്കുള്ള ഞങ്ങൾക്കൊക്കെ എതിരെ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഞങ്ങൾ ഫുഡ് കൊടുക്കാനായിട്ട് എടുത്ത സമയത്തോ ഞങ്ങൾ ഉപദ്രവിച്ചിട്ട് രക്ഷപ്പെട്ടോന്നോ അങ്ങനെ എന്തെങ്കിലും ഞങ്ങൾ വരുത്തി തീർത്തോളാം, നീ രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെട്ടോ എന്നും പറഞ്ഞ് തുറന്നങ്ങട് കേട്ടോ. പക്ഷെ ഇരുന്നിടത്തുനിന്ന് നമ്മുടെ വിക്രം അനങ്ങിയില്ല. വിക്രം ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു, എനിക്കെങ്ങനെ രക്ഷപ്പെടണ്ട സാറേ, എനിക്ക് രക്ഷപ്പെടണ്ട, നിയമത്തിൻ്റെ വഴിയെങ്കിൽ നിയമത്തിൻ്റെ വഴി, എനിക്ക് പോണ്ട. എടാ നിനക്ക് രക്ഷപ്പെടാൻ പറ്റിയൊരു അവസരമാണ്. വേണ്ട സാറേ, അത്രയ്ക്ക് അങ്ങോട്ട് രക്ഷപ്പെടണ്ട എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് വിക്രം പുഞ്ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. അവസാനം ആ പോലീസുകാരൻ ലോക്കപ്പ് പൂട്ടിയിട്ടോ. എന്നിട്ട് സാറേ എനിക്കറിയാം സാറേ, സാറിൻ്റെ ഉദ്ദേശവും എസ് ഐ സാബു സാറിൻ്റെ ഉദ്ദേശവും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടണ്ട, ഞാൻ ഇതിനകത്ത് തന്നെ കിടന്നോളാം, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ പുറത്ത് ചെയ്തിട്ടുണ്ട്, ഏ ഇനി എനിക്ക് പ്രത്യേകിച്ച് അവിടെ പുറത്ത് ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ കിടന്നോളാം കേട്ടോ. ഇവിടെ നിന്ന് ജയിലിലേക്കോ എങ്ങോട്ടാണോ വിധി എന്നെ കൊണ്ടെത്തിക്കുന്നത് അവിടെ ഞാൻ എത്തിക്കോളാം, അതിന് ആരുടെയും ഔദാര്യം എനിക്ക് വേണ്ട എന്ന് തന്നെയാണ് വിക്രം പറയുന്നത്. ഇതേ സമയമുണ്ടല്ലോ വീണ്ടും നമ്മുടെ വേദ അമ്മയുടെ മുറിയിൽ ചെന്ന് തട്ടാണ്. അമ്മ കതക് തുറക്കാം അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കത്തുന്ന കണ്ണുകളോടെ ദേഷ്യത്തോടെ ആ കതക് തുറന്നിട്ട് കമല പറഞ്ഞു, ഞാനൊരു കാര്യം നിന്നോട് പറയാം, നീ വിക്രത്തിനെതിരെ മൊഴി കൊടുത്തു കാണും, നീ കണ്ടും കാണും അവൻ ഉപദ്രവിക്കുന്നത്, നീ വിക്രത്തിനെതിരെ മൊഴി കൊടുത്തും കാണും, അതൊന്നും അതൊന്നും ഒരു പ്രശ്നമല്ല, നീ കോടതിയിൽ വിക്രത്തിനെതിരെ സാക്ഷി പറയരുത് എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആ ഈ പ്രതിഷേധം തന്നെയാണ് നമ്മുടെ കമലയ്ക്ക് വേദയോടുള്ളത്. വേദ ഫുഡ് കൊടുത്താലോ അല്ലെങ്കിൽ വേദയോടൊന്ന് മിണ്ടുകയോ, വേദ ഫുഡ് കൊടുത്താൽ ശ്രീജെ എന്നും വിളിച്ചുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് നിൻ്റെ കൈക്ക് എന്താ വല്ല കുഴപ്പമുണ്ടോ, നിനക്കെനിക്കൊന്നും കൊണ്ട് തന്നൂടെ എന്ന രീതിയിൽ അവരാണ് ഓരോന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. വേദയെ കാണുന്നത് പോലും കമലയ്ക്ക് ദേഷ്യമായി മാറിയ ആ ഒരു ദിവസങ്ങളായിരുന്നു പിന്നെ അങ്ങോട്ടേക്ക് കടന്നു പോകുന്നത്. എന്തായാലും ദർശൻ വേദയെ വിളിക്കുന്നുണ്ട്, വേദയോട് കാര്യവും തിരക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ദർശൻ വേദയെ വിളിക്കുന്നുണ്ട്, വേദയോട് കാര്യം തിരക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളെ ആ തുടക്കത്തിൽ കാണിക്കുന്നില്ല. അവസാനം കേസിൻ്റെ ആസ്പദമായ കാര്യങ്ങളൊക്കെ തെളിഞ്ഞതിന് ശേഷം നമ്മുടെ ദർശനും വേദയും തമ്മിൽ കോള് വിളിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. കോള് വിളിച്ച് ഈ ഒരു എങ്ങനെയാണ് വിക്രത്തെ രക്ഷപ്പെടുക എന്നുള്ളതൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊരു സസ്പെൻസ് ആയിട്ട് ഇങ്ങനെ കഥയിൽ നിലനിർത്തിയിരിക്കുകയാണ്. എന്തായാലും വിക്രം തന്നെയാണ് ഈ ഇവന് വേണ്ടി ഇവൾക്ക് സോറി വിക്രത്തിന് വേണ്ടിയിട്ട് ഹാജരാകുന്നത് ദർശൻ തന്നെയാണ്. ദർശൻ വിക്രത്തിന് വേണ്ടി ഹാജരാകാൻ തയ്യാറാണ് എന്ന് രാധയെ വിളിച്ചറിയിക്കുകയാണ്. ജാമ്യത്തിലെടുക്കാൻ പോവുകയാണ്. പക്ഷേ സ്റ്റേഷൻ ജാമ്യം കൊടുക്കാനായിട്ട് ഈ സി ഐ ഒന്നും തയ്യാറാവുന്നില്ല. അത്രയ്ക്കൊരു ആ ഇവൻ തല്ലിയ ആളവിടെ, അതോ എം എൽ എയുടെ മകനാണ്, മകൻ അവിടെ മരണാസന്ന നിലയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ സി ഐ പറഞ്ഞു.
ഈ മൊഴി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ജാമ്യം അനുവദിച്ചേനെ. ഇപ്പോൾ ഇത്ര നല്ലൊരു സാക്ഷിമൊഴിയുള്ള സമയത്ത് ജാമ്യം അനുവദിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് സി ഐ പറഞ്ഞു വിടുന്നത്. പക്ഷേ എസ് ഐ സാബു ആ ജാമ്യം അങ്ങോട്ട് കൊടുത്തേരെ എന്ന രീതിയിലാണ് സി ഐയോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ ജാമ്യം കൊടുത്തേരെ, എം എൽ എയുടെ മോനാണെങ്കിലും ഈ പറഞ്ഞ പോലെ സാറേ അവർ തമ്മിലുള്ളത് അവരങ്ങ് തീർത്തോളും, അല്ലാതെ നമ്മളിതിനിടയ്ക്ക് നിൽക്കേണ്ട വല്ല കാര്യം ഉണ്ടോ എന്ന് സാബു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സി ഐ ചോദിച്ചു, എടാ നീ എത്ര വാങ്ങിച്ചു, ഏ സാബു മോൻ എത്ര മേടിച്ചു അവൻ അവരുടെ കയ്യിൽ നിന്ന്, എം എൽ എയുടെ കയ്യിൽ നിന്ന്? പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വിക്രം പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. വിക്രത്തിൻ്റെ കൊലക്കേസായിരിക്കും പിന്നെ നമ്മൾ അന്വേഷിക്കേണ്ടത്. അതും ഇതുപോലെ തേച്ച് മാച്ച് കളയാനല്ലേ എം എൽ എ ശ്രമിക്കുകയുള്ളൂ. എന്തിനാണ് വെറുതെ, നമുക്കൊരു എത്തിക്സ് ഇല്ലേ എന്നാണ് സി ഐ ചോദിക്കുന്നത്. അതോടുകൂടി സാബുവിൻ്റെ തല താണു. നന്ദിനിയാണെ കിട്ടിയ അവസരം പാഴാക്കാതെ നമ്മുടെ കമലയ്ക്ക് പിന്നാലെ നടന്ന് വിഷം കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ കമലയ്ക്ക് ഇതൊന്നും ഒരു കൂസലുമില്ല, വേദയോട് ഒരു ഇഷ്ടക്കുറവുമില്ല. പക്ഷേ തൻ്റെ മകനെ ഈ ഒരു വിധത്തിലാക്കിയ വേദയെ, വേദയുടെ ആ ഒരു സാക്ഷിമൊഴി മാറ്റിക്കുക എന്നത് മാത്രമായിരുന്നു കമലയുടെ ഉദ്ദേശം. നന്ദിനിയാണെങ്കിൽ മനസ്സിലായല്ലോ, ഏ ഇത്ര നാളും കൊണ്ട് മനസ്സിലായല്ലോ, ഞാൻ എത്ര തവണ പറഞ്ഞതാ അവളെ ഈ കുടുംബം തകർക്കും, ഈ കുടുംബം തകർക്കുന്ന. പക്ഷേ അന്നൊന്നും അമ്മയ്ക്ക് മനസ്സിലായില്ല. അമ്മയ്ക്കും ശ്രീജയ്ക്കും അവള് പറയുന്നതായിരുന്നു വേദവാക്യം, വേതാളത്തിൻ്റെ വേദമോദിക്കലായിരുന്നല്ലോ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം മനസ്സിലായില്ലേ? ഇച്ചിരി കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ വെട്ടി തുറന്നങ്ങോട്ട് പറയും. ഏ ഈ ശ്രീജേടത്തി ഒരു പാവമായി പോയി, അവളുടെ അഭിനയമൊക്കെ അമ്മയെ ശ്രീജേടത്തെ അങ്ങോട്ട് വിശ്വസിച്ചില്ലേ എന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദിനിയാണെങ്കിൽ അപ്പോൾ കമല ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുകയാണ് കേട്ടോ. നന്ദിനിയാണെങ്കിൽ ഓ ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട് എന്ന് മനസ്സിൽ വിചാരിച്ച് തിരിഞ്ഞതാണ്. അപ്പം ദേ നിൽക്കണു വേദ. വേദ ദേഷ്യത്തോടു കൂടി നന്ദിനി ഇങ്ങനെ നോക്കിയപ്പം നന്ദിനി മുഖം ചുക്കി കയറ്റി പിടിച്ച് ഒരു വശത്തേക്ക് മുഖം കൂട്ടി അങ്ങോട്ട് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും വേദ വന്നിട്ട് അമ്മയോട്, അമ്മേ ഞാൻ ഞാൻ പറയുന്നു നമ്മ കേൾക്ക്. പക്ഷേ കമല പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ട വേദ, നിൻ്റെ നിൻ്റെ ഒന്നും ഒന്നും എനിക്ക് കേൾക്കണ്ട, എൻ്റെ മകൻ പുറത്തിറങ്ങട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. എൻ്റെ മകൻ പുറത്തിറങ്ങട്ടെ, ജയിലിലേക്ക് പോകാതെ, അതിനുശേഷം നിനക്ക് പറയാനുള്ളത് കേൾക്കാൻ ഞാൻ തയ്യാറാണ് വേദ എന്നും പറഞ്ഞുകൊണ്ടാണ് കമല അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. നന്ദിനിയാണെങ്കിൽ വർഷയെ വിളിച്ച് ശ്രീകാന്തിനെ വിളിച്ചിട്ട് ഭയങ്കര സന്തോഷം. നന്ദിനി കണ്ടോ, ദേ ജയിലിലായി, വേദ തന്നെ ജയിലിലാക്കിയത്. ഹോ എൻ്റെ പൊന്ന് നന്ദ വർഷേച്ചി കൊള്ളാം. ഹാ എന്തായാലും വേദ എന്തിനു വേണ്ടി അവന് ജയിലിലാക്കിയെന്നൊന്നും അറിയത്തില്ല. അവൾക്കൊരു പ്ലാനിങ് ഉണ്ടാകും. ആ അവൾക്ക് എന്തായാലും ഒരു പ്ലാനിങ് ഉണ്ടാകും. അത് മറ്റൊന്നുമല്ല അവളുടെ പ്ലാന്, അവളുടെ ജീവിതം തകർത്ത വിക്രത്തെ ഇല്ലാതാക്കുക. അവൾ തിരികെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരും, ദർശനമായി എൻ്റെ ആങ്ങളെയായിട്ടുള്ള വിവാഹം നടക്കുകയും ചെയ്യും, നോക്കിക്കോ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെയാണ് നമ്മുടെ ദർശനാണ് ഈ കേസിന് വേണ്ടി വിക്രത്തിന് വേണ്ടി വാദിക്കാനായിട്ട് പോകുന്നതെന്ന് വർഷ അറിയുന്നത്. വർഷയെ ശ്രീകാന്ത് വർഷയെ ശ്രീകാന്ത് ദർശനെ കാണാനായിട്ട് കാണാനായിട്ട് ചെല്ലാണ് കേട്ടോ. നിന്നെ ഒന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ വന്നതാണ്, നിന്നെ മാത്രമല്ല വേദയും ഞങ്ങൾക്ക് കാണണം, വേദയും ഞങ്ങൾക്കൊന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യണം. അതെന്തിനാ ഇപ്പം കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നത്? അല്ല, വിക്രത്തെ കൊടുക്കാനായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് കളിക്കുന്ന കളിയല്ലേ? അല്ലെങ്കിൽ വിക്രത്തെ കൊടുക്കാനായിട്ട് വേദ സാക്ഷിമൊഴി പറയുകയും നീ വിക്രത്തിൻ്റെ വക്കീലായിട്ട് ആ കോടതിയിൽ എത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ട്വിസ്റ്റ് തന്നെയല്ലേ. അപ്പോഴേക്കും ഈ ദർശൻ പറഞ്ഞു, അതെ, എന്നെ ഈ കേസിന് ഏർപ്പാടാക്കിയത് വേദയല്ല, എന്നെ ഈ കേസിന് ഏർപ്പാടാക്കിയത് വേദയല്ല, വേദയുമായിട്ട് ഈ കേസിനൊരു കണക്ഷനുമില്ല. എന്നെ ഈ കേസിന് ഏർപ്പാടാക്കിയത് മറ്റൊരാളാണ്. വിക്രത്തെ രക്ഷിച്ചേ മതിയാവൂ, ഞാൻ ഏറ്റെടുക്കുന്ന കേസ് എനിക്ക് ജയിപ്പിച്ചേ മതിയാവൂ. എടാ നിനക്ക് ഭ്രാന്താണോടാ? അവൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ വേദ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവനെ ജയിലിലാക്കിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരാനാണ്. അപ്പോഴേക്കും ഈ ദർശൻ ചോദിച്ചോ, അങ്ങനെ വേദ നിങ്ങളോട് പറഞ്ഞോ? അങ്ങനെ വേദ പറഞ്ഞില്ല, പക്ഷെ അവളുടെ മനസ്സിലിരിപ്പ് നമുക്ക് അറിയത്തില്ലേ. എന്തായാലും വേദ സാക്ഷി പറയാനൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഇതിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് രാത്രി വരാവേ. അപ്പോൾ പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന കഥ ഈ ഇന്നും നാളെ ഇന്ന് രാത്രി ഉണ്ടാവില്ല. നമ്മുടെ പവിത്രത്തിൻ്റെ തന്നെ സെക്കൻഡ് പാർട്ടായിരിക്കും ഉണ്ടാവുന്നത്. പവിത്രത്തിൻ്റെ തന്നെ വരാനിരിക്കുന്ന കഥയുടെ ഈ കഥയുടെ ബാക്കി ഭാഗം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.